മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പുതിയ മേൽനോട്ട സമിതിയുടെ പരിശോധന അല്പസമയത്തിനകം പൂർത്തിയാകും. പുതിയ സമി- സമിതി രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് അണക്കെട്ടിൽ പരിശോധന നടത്തുന്നത്. ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, സമിതി അംഗങ്ങളുടെ പരിശോധന പൂർത്തിയായോ? ഇതിനുശേഷമാണോ കുമളിയിൽ യോഗം ചേരുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ, ജെറിൻ?
ആ, സുപ്രീം കോടതി നിയോഗിച്ച പുതിയ ഏഴംഗ സമിതിയുടെ പരിശോധന അല്പസമയത്തിനകം തന്നെ അണക്കെട്ടിൽ പൂർത്തിയാകും. രാവിലെ തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം തിരിച്ച സംഘം ആ, പ്രധാന അണക്കെട്ട്, അതോടൊപ്പം തന്നെ ബേബി ഡാം ഷട്ടറുകൾ എന്നിവയാണ് ആ, പ്രധാനമായും പരിശോധിക്കുക. ഇതിനുപരി മറ്റു വിഷയങ്ങളിലും അണക്കെട്ടിന്റെ മറ്റു കാര്യങ്ങളും ഇവർ പരിശോധിക്കും. പുതിയ സമിതിയുടെ ആദ്യ പരിശോധനയാണ് ഇന്ന് നടക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം തിരികെ വള്ളക്കടവ് ആ, മാർഗമായിരിക്കും തിരികെ വരിക. ഇവിടുന്ന് തേക്കടിയിലെത്തിയ വാഹനങ്ങളൊക്കെ വള്ളക്കടവിലേക്ക് പോയിട്ടുണ്ട്. തമിഴ്നാട് പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് ആ, മുല്ലപ്പെരിയാറിലേക്കുള്ള വള്ളക്കടവ് വഴിയുള്ള റോഡ്. ഈ വിഷയങ്ങൾ കൂടെ പരിശോധിച്ച ശേഷമാകും അവർ വള്ളക്കടവ് വഴി തിരികെ വരിക. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരുന്നത്. ഇവിടെ ബാക്കി കാര്യങ്ങളും ഈ ആ, മ- മേൽനോട്ട സമിതിയുടെ ആ, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. കേരളവും തമിഴ്നാടും വിവിധ വിഷയങ്ങളും ഉന്നയിക്കാനും ഇടയുണ്ട്. ഏതായാലും പ്രധാന വിഷയങ്ങളൊക്കെ ഈ യോഗത്തിലാകും ചർച്ച ചെയ്യുക. കേരളത്തിലെയും തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് പുറമെ ബാംഗ്ലൂരും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പരിശോധനാ സംഘത്തിലുണ്ട്. മറ്റൊരു വിഷയം പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ ഏഴംഗ സമിതിയുടെ പരിശോധനയിൽ നിന്ന് കേരള പ്രതിനിധികളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട്ടിൽ പ്രതിഷേധങ്ങളൊക്കെ കർഷക സംഘടനകൾ ഏഹ്, ഏഹ്, രംഗത്തിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഏഹ്, കർഷകരുടെ നേതൃത്വത്തിൽ, കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ, പെരിയാർ ഇറിഗേഷൻ എന്ന് പറഞ്ഞ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ റോഡ് വിരോധ പരിപാടികളൊക്കെ ഏഹ്, നടത്തി. ഈ ഇവരെ പോലീസ് പിടിച്ചു മാറ്റുന്ന ഒരു ഏഹ്, സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും സമിതിയുടെ ഏഴ്- ഏഴംഗ സമിതിയുടെ പുതിയ ഏഴംഗ സമിതിയുടെ പരിശോധന അല്പസമയത്തിനകം തന്നെ അണക്കെട്ടിൽ നിന്ന് പൂർത്തിയാകും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരുക.